പാല് കൂടുതലേ ഉള്ളൂ. ഇത് കൊടുത്താൽ നമുക്കൊരു രണ്ട് ലിറ്റർ പാല് വ്യത്യാസമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് അനുഭവമാണ്. മെയിൻ പ്രശ്നം പണ്ട് എന്താണെന്നറിയാം, മാട് ചെനയെ പിടിക്കില്ല. ഇത് കൊടുത്തതിന് ശേഷമാണ് ഇപ്പോൾ നമ്മുടെ മാടുകളൊക്കെ ചെന കറക്റ്റായി പിടിച്ച്. അങ്ങനെ പാല് പിന്നെ നമുക്ക് മോര് തൈര് ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല മണമുള്ളൊരു വെണ്ണയടക്കം കിട്ടുന്നുണ്ട്. ഈ ഫീഡ് ലൈനി കൊടുക്കുന്നത് കൊണ്ടൊരു അത് കൊടുക്കുമ്പോൾ നല്ല ദഹനത്തിനും കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ അകിട് വീക്കങ്ങളോ മറ്റത് മറിച്ചതൊന്നും വന്നിട്ടില്ല. അതിൻ്റെ ദഹനക്കേടില്ല. അതാണ് വലിയൊരു കാര്യം. എന്ത് കേട്ടാൽ നമ്മൾ വെച്ചിട്ട് ആഹാരം വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലെല്ലാം കഴിച്ചളയും. ഒരു കൊല്ലത്തിൻ്റെ മേലെയായി ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ ഒരു പശു എണിക്കാണ്ടിരുന്നു. പിന്നെ ഇത് കൊടുത്തു കുറച്ച് കൊടുത്ത് കൊടുത്ത് അതെല്ലാം റെഡിയായി. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി, ഞാൻ എലപ്പുള്ളി പഞ്ചായത്തിലുള്ള ആളാണ്. കെ സി കളമാണ് എൻ്റെ ഈ ഭാഗത്തെ വീട്. അപ്പോൾ മാടുകളിലൊക്കെ ഇത് ഇപ്പോൾ ഈ ജംബോ ഫീഡ് കൊടുത്ത് ഞാൻ യൂട്യൂബിൽ കൂടെ നോക്കിയിട്ടാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ മുമ്പിലാണെങ്കിൽ ഇത്തിരി ക്ഷീണം ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത് കൊടുക്കുന്നത് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ വിലയ്ക്കും നമുക്കൊരു ആദായമുണ്ട്. ഈ ഫീഡ് ലൈനി കൊടുക്കുന്നത് കൊണ്ടൊരു അത് കൊടുക്കുമ്പോൾ നല്ല ദഹനത്തിനും കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ അകിട് വീക്കങ്ങളോ മറ്റത് മറിച്ചതൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ ജംബോ ഫീഡും ലൈനി നമുക്ക് കലക്കിയതും രാവിലെ ഒരു ഇരുപത് മില്ലി കൊടുക്കും, സിറിഞ്ചിലടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുക്കുന്നതിൽ കൊണ്ട് കണ്ട് ഇത്തിരി മെലിഞ്ഞതിൽ അതിൻ്റെ നിറം മാറുന്നുണ്ട്. എങ്ങനെ അറിയാം? നമുക്കറിയാം, അതിൻ്റെ പോളിഷ് വേറെ അറിയും. നല്ല ഒരു ആരോഗ്യത്തോടു കൂടി നടക്കാനോ കിടക്കാനോ പാല് പിന്നെ നമുക്ക് മോര് തൈര് ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല മണമുള്ളൊരു വെണ്ണയടക്കം കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇതിനെ കൊണ്ടൊരു ഗുണം. പിന്നെ നമുക്ക് ഇത്ര പൈസയല്ലേ വരുന്നുള്ളൂ. ഒരു ഒരു ടൈമിലേക്ക് നമുക്കൊരു ഒരു ഉറുപ്പിൻ്റെ താഴേക്കേ വരുള്ളൂ. അൻപത് വയസ്സ് അറുപത് വയസ്സിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ പ്രോഡക്റ്റ് കൊടുക്കുന്നത് കൊണ്ട് നമുക്കുള്ള ഗുണം. പിന്നെ മറ്റ് ഫീഡുകൾ കൊടുക്കുക പറഞ്ഞാൽ ഞാനെല്ലാം നോക്കിയതാണ്. ഇതിന് മുമ്പിലെല്ലാം മറ്റേ ഏതെല്ലാം ഉണ്ടല്ലോ അതെല്ലാം നോക്കിയതാണ്. ഇതിപ്പോൾ നമുക്ക് വിലയ്ക്കും ആദായം, മാട്ടിന് നല്ല ഗുണവും ഉണ്ടായിട്ട് ദഹനക്കേടില്ല. അതാണ് വലിയൊരു കാര്യം. എന്ത് കേട്ടാൽ നമ്മൾ വെച്ചിട്ട് ആഹാരം വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലെല്ലാം കഴിച്ചളയും. മുമ്പിൽ അങ്ങനെയല്ല ഇതിന് തള്ളി തള്ളിക്കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കണം. പുളിച്ചത് ഇത്തിരി എന്തെങ്കിലും വന്ന് സെപ്റ്റിക് ആകുക ആ പരിപാടി ഒന്നുമില്ല. ഇപ്പോൾ രണ്ട് കൊല്ലം ഒരു കൊല്ലത്തിൻ്റെ മേലെയായി ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ ഒരു പശു എണിക്കാണ്ടിരുന്നു. പിന്നെ ഇത് കൊടുത്തു കുറച്ച് കൊടുത്ത് കൊടുത്ത് അതെല്ലാം റെഡിയായി. മെയിൻ പ്രശ്നം പണ്ട് എന്താണെന്നറിയാം, മാട് ചെനയെ പിടിക്കില്ല. ഇത് കൊടുത്തതിന് ശേഷമാണ് ഇപ്പോൾ നമ്മുടെ മാടുകളൊക്കെ ചെന കറക്റ്റായി പിടിച്ച് രണ്ടെണ്ണം കൊടുത്തിപ്പോൾ ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല. നല്ലൊരു പ്രൊഡക്റ്റ് പ്രൊഡക്റ്റാണ് ഇതിപ്പോൾ. ഞാനിപ്പോൾ ഈ നാൽപ്പത് വർഷത്തിൻ്റെ ഇടയിൽ ഞാൻ ഇത്ര കാലം എല്ലാം ചെയ്തത് അധികം എല്ലാം അവിടെ പോയി വട്ടം തിരിഞ്ഞ് അത് കൊടുത്ത് ഇത് കൊടുത്തൊക്കെ നോക്കിയ ആളാണ്. പാല് കൂടുതലേ ഉള്ളൂ. ഇത് കൊടുത്താൽ നമുക്കൊരു രണ്ട് ലിറ്റർ പാല് വ്യത്യാസമുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇത് അനുഭവമാണ്. പിന്നെ ആഹാരം അധികം വേണ്ട. ഇത് ഫുഡ് നല്ലതാണല്ലോ, അതിൽ പ്രോട്ടീൻ നന്നായി അടങ്ങിയിട്ട് ഈ ഫീഡ് കൊടുക്കുന്നത് കാരണം കൊണ്ട് പ്രോട്ടീൻ നന്നായിരിക്കും, അതിനൊന്നും അതിന് കുഴപ്പമില്ല. പക്ഷേ ചാണകം മുമ്പിൽ അങ്ങനെയല്ല ഇളകിപ്പോകും. ഈ പുണ്ണാക്ക് തേങ്ങ പുണ്ണാക്ക് ഇതും ഇത് കൊടുക്കുന്നത് കൊണ്ട് അതിന് ആരോഗ്യത്തിനുള്ള ഫുഡ് ഈ സാധാരണ വരുന്നത് എന്താണെന്ന് അറിയാം, അതിൻ്റെ പ്രോട്ടീൻ ഇല്ലായ്മയാണ് ഈ മാടുകൾക്ക് കംപ്ലീറ്റും വരുന്നത്. അത് ആരും കർഷകർക്ക് ശ്രദ്ധിക്കില്ല. ഇപ്പോൾ കുറച്ച് ഒരു മൂന്ന് മാസമൊക്കെ കറക്കം കഴിഞ്ഞാൽ പാല് പോയി കഴിഞ്ഞു. ഒരു ശരാശരി ഒരു ലോൺ എടുത്തൊരു മാട് കെട്ടാൻ പറ്റില്ല. ഇത് കൊടുക്കുമ്പോൾ എന്താണെന്നറിയോ, പാലിൻ്റെ അളവ് നമുക്ക് കറക്റ്റായിരിക്കും. ഒരു മൂന്ന് മാസം മൂന്നര മാസം ആകുമ്പോൾ തന്നെ മതി കാണിച്ചു കളയും. അപ്പോൾ ഞാൻ അത് കൊടുത്തു കഴിഞ്ഞ് പറഞ്ഞാൽ കറക്റ്റായിട്ട് പിന്നെ ചെന പിടിച്ചോളും. ചണ നല്ല കെട്ടിയായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ആരോഗ്യം ക്ലിയർ ആകുന്നത്. അത് നമുക്കറിയാം. സ്മെല്ലുണ്ടാകില്ല. നേരത്തെ പറഞ്ഞത് അവിടെ അഴുക്കായിരിക്കും, വൃത്തി ഉണ്ടാവില്ല, സ്മെല്ല് കൂടുതലാണ്.
ഇപ്പം
അത് ഞാൻ ഒരു കൊല്ലമായി ഇതിപ്പോൾ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കറക്റ്റായിട്ട് ഒരു കൊല്ലം കറക്റ്റായി ഇല്ല.
ഇപ്പം ഇല്ല.
ആ മാട് നല്ല മാട് ഒരു ചെനയും പിടിച്ച് ആ മാട് തെളിങ്ങി നല്ല തെളിമിയോടെ തന്നെ കൊടുത്തത്, അതും കുഴപ്പമില്ല. ഇതിലിപ്പോൾ നല്ല ഇനം പശുക്കളൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. എച്ച് എഫ് ആണെങ്കിലും വേണ്ടില്ല, പിന്നെ പിന്നെ സിന്ധു ക്രോസോ ജേഴ്സിയോ ഏത് വേണമെങ്കിലും ഉടുമൽപേട്ട, പിന്നെ ഞങ്ങൾ പഴനി അവിടെ എല്ലാം പോകുന്നുണ്ട്. ഈ ഭാഗങ്ങളെല്ലാം ഞങ്ങൾ തിരുപ്പൂർ പോകുന്നുണ്ട്. തിരുപ്പൂർ സൊസൈറ്റി വക ഇപ്പോൾ ഒരു നാല് ഒരു പത്തെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷത്തെ ഇപ്പോൾ ഒരു നാലഞ്ചെണ്ണം തിരുപ്പൂരിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ശേഷം ഞങ്ങളും ഇപ്പോൾ ഏതെങ്കിലും തിരഞ്ഞെടുക്കും, പറ്റിയതൊക്കെ ഞങ്ങളും കൊണ്ടുവരും. പിന്നെ അധികം ഇത് അവിടെ നമ്മുടെ അടുത്തുള്ളവർക്ക് വേണം പറഞ്ഞ് വിളിക്കും, അപ്പോഴും പോകും, പോയെല്ലാം വാങ്ങിച്ചു കൊടുക്കും. നമ്മളിതുവരെ വാങ്ങിക്കൊടുത്തതിൽ ഇപ്പോൾ അടുത്തൊന്നും കംപ്ലൈൻറ്റ് അധികം വന്നിട്ടില്ല. അതുമാതിരി നിൽക്കുള്ളൂ. പിന്നെ പൈസയ്ക്ക് വേണ്ടിയിട്ട് അധികം പോവില്ല. ചില നല്ല ആൾക്കാർ വരും, അതൊക്കെ തരും. പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്നും തരും, പിന്നെ ഇവരെന്തെങ്കിലും തരും, അത്രയൊക്കെ ഉള്ളൂ. വലിയതായിട്ടുള്ളൊരു ഇതിന് വേണ്ടി നിൽക്കില്ല. നല്ല നമ്മൾ കർഷകർ ബുദ്ധിമുട്ടരുത്, അത്രയേ ഉള്ളൂ. അതിന് വേണ്ടി ചെയ്യുന്നുണ്ട്.